നമസ്കാരം, ടാരോ ഇൻസൈറ്റ് ജേണിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന സ്പ്രെഡ്, നിങ്ങളുടെ വ്യക്തി, അത് അവനോ അവളോ ആകാം, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമാണ് എടുക്കേണ്ടത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ഇനി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ, എന്ത് ക്വസ്റ്റ്യനാണ് നിങ്ങളുടെ മനസ്സിലുള്ളത് എന്നത് നമുക്ക് നോക്കാം. ടു ഓഫ് പെന്റക്കിൾ എന്നതാണ് ആദ്യത്തെ card. Page of cup, five of cup, nine of wand, queen of pentacle, ten of cup എന്ന കാർഡാണ് ഉള്ളത്. ടു ഓഫ് പെന്റക്കിൾ എന്ന കാർഡാണ് ആദ്യത്തത്. ഇപ്പോൾ നിങ്ങളുടെ ആ വ്യക്തി നിങ്ങളുമായിട്ടുള്ള ചുറ്റുപാടുകളിൽ മാറ്റങ്ങൾ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് എന്ന ഒരു സംശയത്തിലാണ് നിൽക്കുന്നത്. ഞാൻ എടുക്കുന്ന തീരുമാനം എനിക്ക് ജീവിതത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുമോ എന്നതും പല കാര്യത്തിലും ഒരു ഇക്വിലിബ്രിയം, അതായത് ഒരു ബാലൻസ് വേണം എന്ന് ചിന്തിക്കുന്നു. ഞാൻ എടുത്ത ജീവിതത്തിലെ തീരുമാനങ്ങൾ തെറ്റായിരുന്നു, അതുകൊണ്ട് ഇനിയും മുന്നോട്ട് പോകുമ്പോൾ ഒരു ബാലൻസോട് കൂടിയുള്ള ഒരു തീരുമാനം എടുക്കണം എന്നും ആഗ്രഹിക്കുന്നു. ഇവിടെ പെന്റക്കിൾ എന്നത് ആ വ്യക്തിയുടെ ചുറ്റുപാടുകളാണ് മാറേണ്ടത് എന്നതാണ് സൂചിപ്പിക്കുന്നത്. അതായത് വൈകാരികമായി ചില കാര്യങ്ങളിൽ ആ വ്യക്തി എടുത്ത തീരുമാനങ്ങളാണ് നിങ്ങളെ വേദനിപ്പിക്കുന്നതായി കാണുന്നത്. ആ വ്യക്തി ചിന്തിക്കുന്നത് പുതിയ ഒരു തുടക്കവും തൃപ്തികരമായ ആശയത്തോടു കൂടി തുടങ്ങണം എന്നതാണ് ചിന്തിക്കുന്നത്. ചില കാര്യങ്ങളിൽ നിങ്ങളിൽ നിന്ന് വളരെ പ്രചോദനം നേടിയിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഒഴിവാക്കി വിടുവാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല എന്ന് കാണുന്നു. അതുകൊണ്ട് നിങ്ങളുമായി വൈകാരികമായ ആ അടുപ്പം ഇനിയും തുടർന്നു പോകണം എന്ന് തന്നെയാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. ഇപ്പോഴത്തെ മോമെൻറ്റിൽ ആ വ്യക്തി വളരെയധികം വേദനകളാണ് അനുഭവിക്കുന്നതായി കാണുന്നത്. ജീവിതത്തിൽ നിരാശ, കുറ്റബോധം, ചിലപ്പോൾ ഡിപ്രഷൻ്റെ സ്റ്റേജിൽ വരെ ആ വ്യക്തി പോകുന്നതായി കാണുന്നു. കാരണം നിങ്ങളെ ഒഴിവാക്കിയത് ആ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു തെറ്റായ തീരുമാനമാണ് എടുത്തത് എന്ന് തിരിച്ചറിയുന്നു. അതിൻ്റെ കയ്പാണ് രസം ഇപ്പോൾ കുടിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ജീവിതത്തിൽ പല കാര്യത്തിലും നിങ്ങളെ ആശ്രയിച്ചു കൊണ്ട് നിന്ന വ്യക്തിയായിരിക്കാം. ഒരു പെട്ടെന്നുള്ള തീരുമാനം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ചെറിയ സൗന്ദര്യപ്പിണക്കത്തിൽ തുടങ്ങിയതായിരിക്കാം ചില വ്യക്തികളുടെ ജീവിതത്തിൽ. പിന്നീട് അതിനെ ഉള്ള ചുറ്റുപാടുകൾ ആ അകൽച്ചയെ കൂടുതൽ ആഴത്തിലുള്ളതാക്കുകയും അത് ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്ന, നിങ്ങൾ രണ്ട് വ്യക്തികളും മാറിപ്പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കാം. ചില വ്യക്തികളുടെ ജീവിതത്തിൽ വളരെ വൈകാരികമായ പല സംഭവങ്ങളും ഉള്ളതായി കാണുന്നു. മറ്റുള്ള വ്യക്തികളുടെ ഇടപെടലുകളോ അല്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകളോ ഇതെല്ലാം തന്നെ ജീവിതത്തിൽ നിങ്ങളെ ഒഴിവാക്കാനുള്ള അവസരങ്ങളായി എടുത്തിട്ടുള്ളതായി കാണാം. അത് ഇപ്പോൾ മാനസികമായി തകർന്ന ഒരു അവസ്ഥയിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. നിങ്ങളെ തീർച്ചയായും കോണ്ടാക്ട് ചെയ്യണം എന്ന് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇപ്പോൾ വളരെയധികം തോറ്റ അവസ്ഥയിലാണ് ഉള്ളത്. താൻ ചിന്തിച്ചതെല്ലാം തെറ്റായിരുന്നു എന്ന് തിരിച്ചറിയുന്നു. ഇനി പലതിനോടും പൊരുതിയാണ് ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. മാനസികമായും വളരെ മുറിവോടുകൂടി നിൽക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയുടെ ശരീരത്തിൽ തന്നെ ആ മുറിവുകൾ കാണുവാൻ സാധിക്കും. ചില വ്യക്തികൾക്ക് ഇപ്പോൾ ശാരീരികമായിട്ടുള്ള അസുഖങ്ങളും ഉള്ളതായി കാണുന്നു. അതുകൊണ്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന അവസരങ്ങളായിരുന്നു ആ വ്യക്തിയുടെ ജീവിതത്തിലെ വളരെ നല്ല നിമിഷങ്ങൾ എന്ന് തിരിച്ചറിയുകയും ഇപ്പോഴും ക്ഷമയോടുകൂടി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം എന്ന് തന്നെയാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷെ അതിനുള്ളൊരു പേടിയും ആ വ്യക്തിയുടെ മുഖത്ത് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുവാൻ പേടിച്ചുകൊണ്ട് മാറി നിൽക്കുന്ന വ്യക്തികളും ഉണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ക്ഷമിക്കില്ല എന്നത് ഒരു പേടി തന്നെ ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. ഇനി ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നെ സ്വീകരിക്കുമോ എന്നുള്ള ചിന്തയും ഉള്ളതായി കാണുന്നു. എന്താണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ ഇപ്പോൾ സെൽഫായി പല കാര്യങ്ങൾ നിലനിൽക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കണം, സാമ്പത്തികമായ കാര്യങ്ങളിലും മുന്നോട്ട് വരേണ്ട ആവശ്യമുണ്ട് എന്ന് നിങ്ങളും ആ വ്യക്തിയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ സെൽഫായി നിങ്ങളെ തന്നെ പരിപോഷിപ്പിക്കാനുള്ള അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ എന്ന് കാണാം. കൂടാതെ പല വൈകാരിക നിമിഷങ്ങളും നിങ്ങൾ മാറ്റി നിർത്തിക്കൊണ്ട്, അതായത് പാസ്റ്റിൽ നിങ്ങൾ തമ്മിൽ രണ്ട് വ്യക്തികളും തമ്മിൽ വളരെ അടുപ്പത്തിലും വൈകാരികമായ പല അവസ്ഥകളിൽ കൂടി കടന്നു പോയിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഇപ്പോൾ ആ വികാരങ്ങൾ പുറത്ത് കാണിക്കുവാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്നും കാണുന്നു. അപ്പോൾ ആ വൈകാരിക നിമിഷങ്ങളെ ഓർത്തുകൊണ്ട് ദുഃഖിച്ചിരിക്കുന്നതും ഉണ്ടാകാം എന്ന് കാണുന്നു. പക്ഷെ ഇപ്പോൾ നിങ്ങൾ സെൽഫായി നിങ്ങൾ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ഒരു ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിയോടുകൂടി മുന്നോട്ട് പോകണം എന്നതാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എപ്പോഴാണ് ആഗ്രഹ പൂർത്തീകരണം അല്ലെങ്കിൽ ഒരു ഫാമിലിയായിട്ട് കൂടി യോജിക്കുവാനുള്ളത് എന്ന ചിന്ത, ഒരു ചോദ്യമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. നിങ്ങളുടെ വൈവാഹികം അല്ലെങ്കിൽ ഒരു ഫാമിലിയിൽ കൂടിച്ചേർന്നുകൊണ്ട് സംതൃപ്തിയോടുകൂടി ഇനി എന്ന് ജീവിക്കുവാൻ പറ്റുമെന്ന് ആഗ്രഹം അല്ലെങ്കിൽ ചോദ്യം യൂണിവേഴ്സിനോട് തന്നെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന വ്യക്തികളെയും കാണുവാൻ സാധിക്കും. അതായത് ഒരു ഈശ്വര അനുഗ്രഹത്തോടു കൂടി ഇനി മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന വ്യക്തികളെയാണ് കാണുന്നത്. ഇവിടെ പല വ്യക്തികളും പല കാരണങ്ങൾ കൊണ്ട് ആയിരിക്കാം ജീവിതത്തിൽ മാറിപ്പോയിട്ടുള്ളത്. പക്ഷേ പലതും തിരിച്ചറിയുമ്പോഴേക്കും സമയം വളരെ വൈകിയതായി കാണുന്നു. ഇപ്പോൾ ഇതിലുള്ള കാർഡിലെ deck energy ace of pentacle എന്നതാണ്. ചില വ്യക്തികൾ പുതിയ തുടക്കത്തിനെ ആഗ്രഹിക്കുന്നതായി കാണാം. തൻ്റെ പുതിയ ബന്ധത്തിൽ, അതായത് ഈ ബന്ധം ഒരു പുതിയ രീതിയിൽ തുടങ്ങുന്നതായിട്ടും ഇവിടെ എനർജിയിൽ വരുന്നുണ്ട്. ഈ ബന്ധം പലതും തിരിച്ചറിഞ്ഞ് തുടങ്ങുവാൻ ആഗ്രഹമുള്ള വ്യക്തികൾ ഒരു പുതിയ സീഡ് തന്നെ ജീവിതത്തിൽ ഇട്ടുകൊണ്ട് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് വരുന്ന വ്യക്തികളും, ചില വ്യക്തികൾ അത് ഉപേക്ഷിച്ച് മാറി ഇനിയൊരു പുതിയ തുടക്കം എൻ്റെ ജീവിതത്തിൽ ആവശ്യമുണ്ട് എന്നും പാസ്റ്റിൽ നിന്ന് let go ചെയ്ത വ്യക്തികളെയും കാണുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി പക്ഷേ ചില വ്യക്തികൾ ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോവുകയും താൻ ചെയ്ത തെറ്റുകളെ മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളുടെയും എനർജി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീരുമാനങ്ങൾ നിങ്ങളുടേതാണ്. കൂടി യോജിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളെ കൂടി യോജിപ്പിച്ച് ക്ഷമയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ചില ബന്ധങ്ങളിൽ പുതിയ തുടക്കങ്ങൾ ഉണ്ടാകും എന്നതാണ് യൂണിവേഴ്സ് പറയുന്നത്. നന്ദി, നമസ്കാരം.